ഓർമ്മയുണ്ടോ? പൊടിപിടിച്ച ആ പഴയ ഡയറിയുടെ താളുകളിൽ എവിടെയോ നിങ്ങൾ പാതിയിൽ നിർത്തിയ ഒരു കവിതയുണ്ട്. നിറം മങ്ങിത്തുടങ്ങിയ ഒരു ക്യാൻവാസിൽ പൂർത്തിയാക്കാൻ മറന്നുപോയ ഒരു ചിത്രമുണ്ട്. മുറിയുടെ മൂലയിൽ ചാരിവെച്ച ഗിട്ടാറിൽ വായിച്ചു തീർക്കാത്ത ഒരു പാട്ടുണ്ട്. ഇവയൊന്നും വെറും വസ്തുക്കളല്ല, അവ നമ്മുടെ സ്വപ്നങ്ങളുടെ ശവകുടീരങ്ങളാണ്. നമ്മൾ പാതിവഴിയിൽ ഉപേക്ഷിച്ചുപോയ നമ്മുടെ തന്നെ ഒരു ഭാഗം. നമസ്കാരം എന്റെ പ്രിയ സുഹൃത്തെ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മറ്റൊന്നിനെക്കുറിച്ചുമല്ല, പാതിയിൽ നിർത്തിയിടത്തുനിന്ന് വീണ്ടും തുടങ്ങുന്നതിനെക്കുറിച്ചാണ്. പരാജയപ്പെട്ടുവെന്ന് സ്വയം വിശ്വസിപ്പിച്ച, ഇനി ഒന്നിനും കഴിയില്ലെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച, ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ എവിടെയോ നഷ്ടപ്പെട്ടുപോയ ആ പഴയ നിങ്ങളെ വീണ്ടെടുക്കുന്നതിനെക്കുറിച്ചാണ്. നമ്മുടെയെല്ലാം ജീവിതത്തിൽ അങ്ങനെയൊരു നിർത്തിയിട്ട സ്ഥലമുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു തുടങ്ങിയ ഒരു ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ ആവേശത്തോടെ ചേർന്ന് പഠിച്ച ഒരു കോഴ്സായിരിക്കാം, ദിവസവും രാവിലെ ഓടാൻ പോകുമെന്ന ഉറച്ച തീരുമാനമായിരിക്കാം, ഒരു പുസ്തകമെഴുതാനുള്ള സ്വപ്നമായിരിക്കാം, ബന്ധങ്ങളിൽ വന്ന ഒരു തെറ്റിദ്ധാരണ തിരുത്താനുള്ള ശ്രമമായിരിക്കാം. തുടങ്ങുമ്പോൾ എന്തൊരാവേശമായിരുന്നു അല്ലേ? ലോകം കീഴടക്കാൻ പോകുന്ന ഒരു പോരാളിയുടെ വീര്യം നമ്മുടെ സിരകളിലോടിയിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികൾ നമുക്ക് ലഹരിയായിരുന്നു. ഓരോ പുതിയ ചുവടും ആഘോഷമായിരുന്നു. പക്ഷേ എവിടെയോ വച്ച് എപ്പോഴോ ആ ആവേശം കെട്ടുപോയി. ആ യാത്ര നിന്നുപോയി. ചിലപ്പോൾ അത് ഭയമായിരുന്നിരിക്കാം. ഞാൻ ചെയ്യുന്നത് ശരിയാണോ? പരാജയപ്പെട്ടാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന ഭയം. മറ്റു ചിലപ്പോൾ അത് മടുപ്പായിരുന്നിരിക്കാം. ഒരേ കാര്യം വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ പ്രതീക്ഷിച്ച ഫലം കാണാതെ വരുമ്പോഴുണ്ടാകുന്ന ഒരുതരം മരവിപ്പ്. ചിലപ്പോൾ ജീവിതത്തിന്റെ മറ്റു തിരക്കുകളായിരിക്കാം കാരണം. പുതിയ ഉത്തരവാദിത്തങ്ങൾ, അപ്രതീക്ഷിതമായി വന്ന പ്രതിസന്ധികൾ, വഴിയിൽ നമ്മളെ തടഞ്ഞു നിർത്തിയ രോഗങ്ങൾ, കാരണങ്ങൾ പലതായിരിക്കാം. പക്ഷേ കാരണമല്ല ഇവിടത്തെ വിഷയം. നിർത്തിപ്പോയി എന്ന യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഒരു കനലുപോലെ ഇന്നും നമ്മുടെ ഉള്ളിൽ നീറുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ആ പഴയ സ്വപ്നത്തെക്കുറിച്ച് ഓർക്കാറുണ്ടോ? വിജയിച്ച മറ്റൊരാളെ കാണുമ്പോൾ ഇതുപോലെ ഒന്നായിരുന്നല്ലോ ഞാനും തുടങ്ങിവെച്ചത് എന്ന് വേദനയോടെ ചിന്തിക്കാറുണ്ടോ? ആ പഴയ ഡയറിയോ പുസ്തകമോ ചിത്രമോ കാണുമ്പോൾ നെഞ്ചിലൊരു ഭാരം അനുഭവപ്പെടാറുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വാക്കുകൾ നിങ്ങൾക്കുള്ളതാണ്. കാരണം നിർത്തിയിടം ഒന്നിന്റെയും അവസാനമല്ല. അതൊരു കോമയാണ്, ഫുൾസ്റ്റോപ്പല്ല. അതൊരു ഇടവേളയാണ്, നാടകത്തിന്റെ അവസാനമല്ല. ഒരു നീണ്ട യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ച് ഒരു മരത്തണലിൽ അല്പനേരം വിശ്രമിക്കുന്ന യാത്രികനെ പോലെയാണ് നമ്മൾ. വിശ്രമം ആവശ്യമാണ്, പക്ഷേ ആ മരച്ചുവട് നമ്മുടെ അവസാനത്തെ പ്രസ്താവളമല്ല. യാത്ര ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ടു പോകാനുണ്ട്. നമ്മൾ കാണാത്ത വഴികളും കാണാത്ത കാഴ്ചകളും നമുക്കായി കാത്തിരിക്കുന്നുണ്ട്.
നമ്മൾ എവിടെയാണോ നിർത്തിയത് അവിടം ശൂന്യമല്ല. അവിടം നമ്മുടെ അനുഭവങ്ങൾ കൊണ്ട്, പഠിച്ച പാഠങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. വീണ്ടും തുടങ്ങുന്നത് പൂജ്യത്തിൽ നിന്നല്ല, അന്നത്തേക്കാൾ കൂടുതൽ അറിവോടെ, പക്വതയോടെ, കരുതലോടെയാണ് നമ്മൾ രണ്ടാമത്തെ ഇന്നിംഗ്സ് ആരംഭിക്കുന്നത്. പണ്ട് നമുക്ക് പറ്റിയ തെറ്റുകൾ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്കിന്ന് അറിയാം. എവിടെയാണ് വഴിതെറ്റിയതെന്ന് നമുക്കിന്ന് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ടുതന്നെ ഈ പുതിയ തുടക്കം അന്നത്തേക്കാൾ പതിന്മടങ്ങ് ശക്തമായിരിക്കും. ഒന്ന് കണ്ണടച്ച് നിങ്ങൾ നിർത്തിവെച്ച ആ നിമിഷത്തിലേക്ക് തിരിച്ചുപോകൂ. ആ പാതയിലേക്ക് നോക്കൂ. കാലമതിൽ കുറച്ച് പൊടിപടലങ്ങൾ വീഴ്ത്തിയിട്ടുണ്ടാകാം, ചില കാട്ടുചെടികൾ വളർന്നിട്ടുണ്ടാകാം. പക്ഷേ ആ വഴി ഇപ്പോഴും അവിടെയുണ്ട്. നിങ്ങൾ നടന്ന അടയാളങ്ങൾ ഇപ്പോഴും അവിടെ മായാതെ കിടപ്പുണ്ട്. വേണ്ടതൊന്നു മാത്രം, ആ വഴിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു മനസ്സ്, ആദ്യത്തെ ആ ചുവട് വെക്കാനുള്ള ഒരു ധൈര്യം. ഒരു ശില്പി ഒരു ശില കൊത്തിയെടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഭാഗം അടർന്നു പോയേക്കാം. അയാൾ ആ ശില ഉപേക്ഷിക്കാറില്ല. ആ അടർന്നുപോയ ഭാഗത്തിനനുസരിച്ച് അയാൾ തന്റെ ശില്പത്തെ പുനർരൂപകൽപ്പന ചെയ്യും. ഒരുപക്ഷേ അത് ആദ്യം വിചാരിച്ചതിനേക്കാൾ മനോഹരമായ ഒന്നായി മാറിയേക്കാം. നമ്മുടെ ജീവിതവും അതുപോലെയാണ്. സംഭവിച്ചുപോയ നഷ്ടങ്ങളെയും തിരിച്ചടികളെയും നമ്മുടെ പുതിയ തുടക്കത്തിന്റെ ഭാഗമാക്കാൻ നമുക്ക് കഴിയണം. അതിൽ നിന്ന് പാഠമുൾക്കൊണ്ട് നമ്മുടെ സ്വപ്നത്തെ കൂടുതൽ മനോഹരമായി, കൂടുതൽ ശക്തമായി വാർത്തെടുക്കാൻ നമുക്ക് കഴിയണം. ഓർക്കുക, സൂര്യൻ എല്ലാ ദിവസവും അസ്തമിക്കുന്നത് പിറ്റേന്ന് രാവിലെ കൂടുതൽ ശോഭയോടെ ഉദിക്കാനാണ്. തിരമാലകൾ കരയിൽ നിന്ന് തിരിച്ചുപോകുന്നത് കൂടുതൽ ശക്തിയോടെ തിരിച്ചുവരാനാണ്. ജീവിതത്തിലെ ഓരോ ഇടവേളകളും പുതിയ തുടക്കങ്ങൾക്കുള്ള ഊർജം സംഭരിക്കാനാണ്. നിങ്ങളുടെ ഉള്ളിലെ ആ കനൽ കെട്ടുപോയിട്ടില്ല. അതിൽ അല്പം കാറ്റൂതിയാൽ മതി, അത് വീണ്ടും ആളിപ്പടരും. നിങ്ങളുടെ സ്വപ്നം മരിച്ചിട്ടില്ല, അതൊരു ഗാഢനിദ്രയിലാണെന്ന് മാത്രം. അതിനെ സ്നേഹത്തോടെ വിളിച്ചുണർത്തേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്.
പക്ഷേ എനിക്കറിയാം, ആ വഴിയിലേക്ക് ആദ്യത്തെ ചുവടുവയ്ക്കാൻ ഒരുങ്ങുമ്പോൾ പുറത്തുനിന്നുള്ള ശബ്ദങ്ങളേക്കാൾ ഉറക്കെ നിങ്ങൾ കേൾക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ നിന്നുയരുന്നൊരു ശബ്ദമായിരിക്കും. ആത്മവിശ്വാസം കെടുത്തുന്ന, നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഒരു വിമർശകന്റെ ശബ്ദം. അവൻ പറയും, ഇനി തുടങ്ങിയിട്ടെന്തിനാണ്? ഒരുപാട് വൈകിപ്പോയില്ലേ? നിന്റെ കൂടെയുണ്ടായിരുന്നവരൊക്കെ എത്രയോ ദൂരം മുന്നിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ തുടങ്ങുന്നത് വെറും മണ്ടത്തരമാണ്. അവൻ വീണ്ടും പറയും, ഓർമ്മയില്ലേ പണ്ടൊരു തവണ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടത്? അതേ തെറ്റുകൾ വീണ്ടും ആവർത്തിക്കാനാണോ ഭാവം? ആളുകൾ നിന്നെ നോക്കി ചിരിക്കും. ഇവനിത് വീണ്ടും തുടങ്ങിയോ, പഴയതുപോലെ തന്നെ ഇതും പൂട്ടിക്കെട്ടുമെന്ന് പരിഹസിക്കും. ഈ ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ കാലുകൾ നിശ്ചലമാകും. മുന്നോട്ട് വെച്ച ചുവട് നമ്മളറിയാതെ തന്നെ പിന്നോട്ട് വലിക്കും. കാരണം ഈ ശബ്ദം നമ്മുടെ ഭയത്തിൻ്റേതാണ്, നമ്മുടെ അപകർഷതാബോധത്തിൻ്റേതാണ്, നമ്മുടെ ഭൂതകാലത്തിന്റെ മുറിവുകളുടേതാണ്. ഈ വിമർശകനോട് നമ്മളെങ്ങനെ മറുപടി പറയും? ആദ്യം വൈകിപ്പോയി എന്ന് പറയുന്ന ശബ്ദത്തോട് നമുക്ക് പറയാം,
ആരാണ് വൈകിയെന്ന് തീരുമാനിക്കുന്നത്? ജീവിതം ഒരു ഓട്ടമത്സരമല്ല, അതൊരു തീർത്ഥയാത്രയാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ വഴികളും വേഗതയുമുണ്ട്. ചില പൂക്കൾ വസന്തത്തിൽ വിരിയും, മറ്റു ചിലത് വർഷകാലത്ത്, ചിലത് ഹേമന്തത്തിൽ. എല്ലാത്തിലും അതിൻ്റേതായ ഒരു സമയമുണ്ട്. അറുപത്തിയഞ്ചാം വയസ്സിൽ ലോകം കീഴടക്കിയ സംരംഭകരുണ്ട്. എഴുപതാം വയസ്സിൽ ആദ്യത്തെ പുസ്തകമെഴുതിയ എഴുത്തുകാരുമുണ്ട്. നിങ്ങളുടെ സമയം എപ്പോഴാണെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രായമോ സാഹചര്യങ്ങളോ അല്ല. നിങ്ങളുടെ സ്വപ്നത്തിന് പ്രായമില്ല. രണ്ടാമതായി, പരാജയത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ആ ശബ്ദത്തോട് നമുക്ക് പറയാം, അതെ, ഞാൻ പണ്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊരവസാനമായിരുന്നില്ല. അതൊരു പരീക്ഷണമായിരുന്നു, ഒരു പഠനമായിരുന്നു. ആദ്യത്തെ ശ്രമം ഒരു റഫ് ഡ്രോയിങ് പോലെയാണ്. അതിൽ ഒരുപാട് തെറ്റുകളുണ്ടാകാം, പോരായ്മകളുണ്ടാകാം. പക്ഷേ ആ തെറ്റുകളാണ് ശരിയായ ചിത്രം എങ്ങനെ വരയ്ക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ചത്. അന്ന് സംഭവിച്ച പരാജയം ഇന്ന് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പാഠപുസ്തകമാണ്. വീഴാതെ നടക്കാൻ പഠിച്ച ആരും ഈ ലോകത്തിലില്ല. ഓരോ വീഴ്ചയും എഴുന്നേൽക്കാനുള്ള പുതിയ പാഠങ്ങൾ നമുക്ക് നൽകുന്നു. ഇനി ആളുകൾ എന്ത് വിചാരിക്കും എന്ന് ചോദിക്കുന്ന ഭയത്തോട് നമുക്ക് പറയാം, എന്റെ ജീവിതം ജീവിക്കുന്നത് ഞാനാണ്, മറ്റുള്ളവരല്ല. നമ്മുടെ സ്വപ്നത്തിന്റെ വില അറിയാത്തവരുടെ പരിഹാസങ്ങൾക്ക് നമ്മൾ എന്തിന് ചെവി കൊടുക്കണം? നമ്മൾ മുന്നോട്ടു പോകുമ്പോൾ കൈയടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അതുപോലെ തന്നെ കാലിടറുന്നത് കാണാൻ കാത്തിരിക്കുന്നവരുമുണ്ടാകും. നമ്മുടെ ശ്രദ്ധ നമ്മുടെ ലക്ഷ്യത്തിൽ മാത്രമായിരിക്കണം. നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ കൂടെ നിൽക്കും, അല്ലാത്തവർ വഴിമാറിപ്പോകും. ഈ മറുപടികൾ നിങ്ങളുടെ മനസ്സിന് ധൈര്യം നൽകിയോ? എങ്കിൽ അടുത്ത പടിയിലേക്ക് കടക്കാം. ആ വലിയ സ്വപ്നത്തെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടരുത്. ആ മലയുടെ മുകളിലേക്ക് നോക്കി നെടുവീർപ്പിടരുത്. പകരം നിങ്ങളുടെ മുന്നിലുള്ള ഒരൊറ്റ ചുവടിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നിങ്ങൾ നിർത്തിവെച്ച ആ പുസ്തകം എഴുതാനാണോ ആഗ്രഹം? എങ്കിൽ ഇന്ന് ഒരു പുസ്തകം മുഴുവൻ എഴുതുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. പകരം ഒരൊറ്റ വാചകം അല്ലെങ്കിൽ ഒരൊറ്റ ഖണ്ഡിക മാത്രം എഴുതുക. ദിവസവും ഓടാൻ പോകാനായിരുന്നോ നിങ്ങളുടെ തീരുമാനം? എങ്കിൽ ഇന്ന് അഞ്ച് കിലോമീറ്റർ ഓടുന്നതിനെക്കുറിച്ച് ആലോചിക്കരുത്. നിങ്ങളുടെ ഷൂസ് എടുത്ത് ധരിക്കുക, വീടിന് പുറത്തേക്കിറങ്ങി ഒരഞ്ച് മിനിറ്റ് നടക്കുക. അതുമാത്രം മതി. പാതിയിൽ നിർത്തിയ ആ കോഴ്സ് പൂർത്തിയാക്കാനാണോ ആഗ്രഹം? മുഴുവൻ സിലബസും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. ആ പഴയ പുസ്തകം തുറന്ന് ഒരു പേജ് മാത്രം വായിക്കുക. ഒരു വലിയ ഇരുട്ടുമുറിയിലേക്ക് കയറുമ്പോൾ ആ ഇരുട്ടുമുറി മുഴുവൻ ഒറ്റയടിക്ക് പ്രകാശപൂരിതമാക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു ചെറിയ മെഴുകുതിരി കത്തിക്കുകയാണ്. ആ ചെറിയ വെളിച്ചം അടുത്ത ചുവട് എങ്ങോട്ട് വെക്കണമെന്ന് നമുക്ക് കാട്ടിത്തരും. ആ ഒരൊറ്റ ചുവടാണ് പ്രധാനം. ആ ഒരൊറ്റ പ്രവൃത്തിയാണ് പ്രധാനം. അത് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്.
ആദ്യത്തെ ആ ചുവട് നിങ്ങൾ വെച്ചു കഴിഞ്ഞു. ആ ഒറ്റ വാചകം എഴുതി. ആ അഞ്ചു മിനിറ്റ് നടന്നു. ആ പഴയ പുസ്തകത്തിന്റെ ഒരു താള് മറിച്ചു.
എന്തു തോന്നുന്നിപ്പോ? ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിച്ച ആവേശമോ ആനന്ദമോ ആയിരിക്കില്ല നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. മറിച്ച് ഒരുതരം അപരിചിതത്വം, ഒരു വിമിഷ്ടം. പണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ വഴങ്ങാത്തതുപോലെ, വിരലുകൾക്ക് പഴയ വേഗതയില്ലാത്തതുപോലെ, ചിന്തകൾക്ക് പഴയ മൂർച്ചയില്ലാത്തതുപോലെ. ഇങ്ങനെയല്ലല്ലോ ഞാൻ പണ്ട് ചെയ്തിരുന്നത് എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടാവാം. എന്റെ കഴിവെല്ലാം തുരുമ്പെടുത്തു പോയിരിക്കുന്നു. ഇവിടെയാണ് പലർക്കും വീണ്ടും അടിതെറ്റുന്നത്. വീണ്ടും തുടങ്ങാനെടുത്ത തീരുമാനത്തിൽ അവർ സംശയിച്ചു തുടങ്ങും. ഇതെനിക്ക് പറ്റിയ പണിയല്ല എന്ന് സ്വയം പറഞ്ഞ് അവർ വീണ്ടും പിന്നോട്ട് വലിയും. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഒരുപാട് നാൾ ഗാരേജിൽ അനക്കാതെ ഇട്ടൊരു വണ്ടി ഒറ്റയടിക്ക് സ്റ്റാർട്ടാവില്ല. നമ്മൾ താക്കോൽ തിരിക്കുമ്പോൾ ആദ്യം അതൊന്ന് മുരളും, ചുമയ്ക്കും, വിറയ്ക്കും, കുറേ പുക പുറത്തേക്ക് തള്ളും. എഞ്ചിന്റെ ഓരോ ഭാഗങ്ങളും പതിയെ പതിയെ ചലിച്ചു തുടങ്ങാൻ സമയമെടുക്കും. നമ്മുടെ കഴിവുകളും നമ്മുടെ ശീലങ്ങളും ആ വണ്ടിയുടെ എഞ്ചിൻ പോലെയാണ്. ഉപയോഗിക്കാതിരിക്കുമ്പോൾ അതിൽ ചെറിയൊരു തുരുമ്പ് പിടിക്കും. അതിന്റെ ചലനങ്ങൾക്ക് ഒരു മുറുക്കം വരും. വീണ്ടും ചലിപ്പിച്ചു തുടങ്ങുമ്പോൾ ആ തുരുമ്പ് ഇളകിപ്പോകാൻ കുറച്ച് സമയമെടുക്കും. ആ സമയത്തുണ്ടാകുന്ന പതർച്ചകളും ശബ്ദങ്ങളും പരാജയത്തിന്റെ ലക്ഷണമല്ല, മറിച്ച് പുനർജീവനത്തിന്റെ ലക്ഷണമാണ്. ആ എഞ്ചിൻ വീണ്ടും ഉണരുന്നു എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് നിങ്ങളുടെ തുടക്കത്തിലെ പതർച്ചകളെ സ്നേഹത്തോടെ കാണുക. വാക്കുകൾ കിട്ടാതെ വരുമ്പോൾ നിരാശപ്പെടരുത്. ഓടുമ്പോൾ കിതയ്ക്കുമ്പോൾ വിഷമിക്കരുത്. ആ പഴയ ഈണം വായിക്കാൻ കഴിയാതെ വരുമ്പോൾ ഗിറ്റാർ വലിച്ചെറിയരുത്. ഇതൊരു സ്വാഭാവികമായ ഘട്ടമാണ്. നിങ്ങൾ നിങ്ങളുടെ പഴയ നിങ്ങളോടല്ല മത്സരിക്കുന്നത്. അന്ന് നിങ്ങൾ ഓട്ടത്തിന്റെ നടുവിലായിരുന്നു. നിങ്ങൾക്ക് നല്ല വേഗതയുണ്ടായിരുന്നു. ഇന്നത്തെ നിങ്ങൾ സ്റ്റാർട്ടിംഗ് ലൈനിൽ വീണ്ടും വന്ന് നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇന്നത്തെ നിങ്ങളോട് ദയ കാണിക്കുക. ഇന്നത്തെ നിങ്ങളുടെ ചെറിയ ശ്രമങ്ങളെ അഭിനന്ദിക്കുക. ഇന്ന് ഞാനൊരു വാചകം എഴുതിയല്ലോ, അത് വലിയ കാര്യമാണ്. ഇന്ന് ഞാൻ അഞ്ച് മിനിറ്റ് നടന്നല്ലോ, അത് ഇന്നലത്തേക്കാൾ ഭേദമാണ്. ഇന്ന് ഞാൻ ആ പഴയ പാഠം ഒന്നുകൂടി ഓർത്തല്ലോ, അതെന്റെ വിജയമാണ്. ഇങ്ങനെ ഓരോ ചെറിയ വിജയങ്ങളെയും ആഘോഷിക്കുക. ഈ ചെറിയ വിജയങ്ങൾ ചേർന്നാണ് വലിയ ആത്മവിശ്വാസമുണ്ടാകുന്നത്. ഓരോ തുള്ളി വെള്ളം ചേർന്നാണ് ഒരു പുഴയുണ്ടാകുന്നത്. അതുപോലെ നിങ്ങളുടെ ഓരോ ചെറിയ ചുവടും ലക്ഷ്യത്തിലേക്കും ആ ദൂരം കുറയ്ക്കുകയാണ്. നിങ്ങൾ വീണ്ടും തുടങ്ങുമ്പോൾ ചുറ്റുമുള്ള ലോകം പഴയതുപോലെ തന്നെ തിരക്കിലായിരിക്കും. മറ്റുള്ളവർ അവരുടെ ജീവിതയാത്രയിൽ അതിവേഗം മുന്നോട്ടു പോകുന്നത് നിങ്ങൾ കാണും. ആ കാഴ്ച നിങ്ങളെ നിരാശപ്പെടുത്താൻ അനുവദിക്കരുത്. നിങ്ങളുടെ യാത്ര നിങ്ങളുടേതു മാത്രമാണ്. നിങ്ങളുടെ വേഗത നിശ്ചയിക്കേണ്ടത് നിങ്ങളാണ്. ഒരാമയുടെ വേഗതയിലാണെങ്കിലും നിങ്ങൾ മുന്നോട്ട് തന്നെയാണ് പോകുന്നത് എന്നതാണ് പ്രധാനം. ലക്ഷ്യത്തിലെത്തും എന്ന ഉറച്ച വിശ്വാസത്തോടെ നടക്കുന്ന ആമ വഴിയിൽ ഉറങ്ങിപ്പോകുന്ന മുയലിനേക്കാൾ എപ്പോഴും ഒരുപടി മുന്നിലാണ്.
നിങ്ങൾ വീണ്ടും തുടങ്ങുമ്പോൾ നിങ്ങൾ തനിച്ചായിരിക്കില്ല. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഭൂതകാലത്തിലെ അനുഭവങ്ങളുണ്ട്. നിങ്ങളുടെ കൂടെ നിങ്ങൾ പഠിച്ച പാഠങ്ങളുണ്ട്. നിങ്ങളുടെ കൂടെ വീഴാതിരിക്കാനുള്ള കരുതലുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട. ആ പതർച്ചകളെ ആസ്വദിക്കുക. ആ തുരുമ്പിളകിപ്പോകട്ടെ. പതിയെ പതിയെ ആ എഞ്ചിൻ ശരിയായ ശബ്ദത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും. ആ മുരൾച്ച മാറും. ആ വിറയൽ മാറും. പിന്നെ അതൊരു കുതിപ്പായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരു വേഗത നിങ്ങൾ കൈവരിക്കും.
ഇപ്പോൾ നിങ്ങളുടെ എഞ്ചിൻ പതിയെ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ തുരുമ്പിച്ച ശബ്ദങ്ങൾ കുറഞ്ഞുവരുന്നു. ഇനി വേണ്ടത് ഈ യാത്രയെ ഒരു ശീലമാക്കി മാറ്റുക എന്നതാണ്. ഇവിടെയാണ് സ്ഥിരതയുടെ ശക്തി, പവർ ഓഫ് കൺസിസ്റ്റൻസി, നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒറ്റ ദിവസം കൊണ്ട് ഒരു മല കീഴടക്കാൻ ശ്രമിക്കുന്നതിലല്ല കാര്യം. എല്ലാ ദിവസവും ആ മലയെ ലക്ഷ്യമാക്കി നൂറ് ചുവടുകൾ വെക്കുന്നതിലാണ് വിജയം. ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ ജിമ്മിൽ പോയി ശരീരം തളർത്തുന്നതിനേക്കാൾ ഫലം ചെയ്യുന്നത് എല്ലാ ദിവസവും മുടങ്ങാതെ അരമണിക്കൂർ വ്യായാമം ചെയ്യുന്നതാണ്. ഈ സ്ഥിരത എങ്ങനെ ജീവിതത്തിന്റെ ഭാഗമാക്കാം? അതിനൊരു എളുപ്പവഴിയുണ്ട്. നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള യാത്രയെ ഒരു അനുഷ്ഠാനമാക്കി മാറ്റുക. എന്താണ് ഈ അനുഷ്ഠാനം? അത് നിങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കുന്ന ഒരു ശീലമാണ്. എനിക്ക് സമയം കിട്ടുമ്പോൾ ചെയ്യാം എന്ന് പറയുന്നതിനു പകരം എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് ചായ കുടിച്ച ശേഷം പതിനഞ്ച് മിനിറ്റ് ഞാൻ എഴുതാനിരിക്കും എന്ന് തീരുമാനിക്കുന്നതാണ് അനുഷ്ഠാനം. ആ പതിനഞ്ച് മിനിറ്റ് പിന്നെ മറ്റൊന്നിനുമുള്ളതല്ല. ഫോൺ മാറ്റിവെക്കുക, ടി വി ഓഫ് ചെയ്യുക, ലോകവുമായുള്ള ബന്ധം ആ നിമിഷങ്ങളിൽ വിച്ഛേദിക്കുക. അത് നിങ്ങളും നിങ്ങളുടെ സ്വപ്നവും മാത്രമുള്ള സമയമാണ്. നിങ്ങൾക്ക് പ്രചോദനം വരാൻ വേണ്ടി കാത്തിരിക്കരുത്. നിങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ പ്രചോദനം നിങ്ങളെ തേടിവരും. പാടത്തിറങ്ങി വിത്ത് വിതച്ചാലേ മഴ പെയ്യുമ്പോൾ അത് മുളയ്ക്കൂ. വിതയ്ക്കാതെ മഴയ്ക്കു വേണ്ടി മാത്രം കാത്തിരിക്കുന്ന കർഷകന് ഒരിക്കലും വിളവെടുക്കാൻ കഴിയില്ല. അതുപോലെ നിങ്ങൾ എഴുതാനിരിക്കുമ്പോൾ വാക്കുകൾ വരും. നിങ്ങൾ ഓടാനിറങ്ങുമ്പോൾ ഊർജം വരും. നിങ്ങൾ വായിക്കാനിരിക്കുമ്പോൾ അറിവ് വരും. കർമ്മമാണ് പ്രചോദനത്തിന്റെ ഉറവിടം. ഒരു ചെറിയ മഞ്ഞുകട്ട ഒരു മലയുടെ മുകളിൽ നിന്ന് ഉരുണ്ടു തുടങ്ങുമ്പോൾ അതിന് വലിപ്പമൊന്നുമുണ്ടാകില്ല. പക്ഷേ ഉരുളുന്ന ഓരോ നിമിഷവും അത് കൂടുതൽ മഞ്ഞു ശേഖരിച്ച് വലുതായിക്കൊണ്ടേയിരിക്കും. യാത്രയുടെ അവസാനം അതൊരു ഭീമാകാരമായ മഞ്ഞുമലയായി മാറും. ഇതിനെയാണ് സ്നോബോൾ ഇഫക്റ്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ചെറിയ സ്ഥിരമായ പ്രവൃത്തികളും ഇതുപോലെയാണ്. ഇന്ന് നിങ്ങൾ എഴുതുന്ന ഒരു വാചകം നാളത്തെ രണ്ട് വാചകങ്ങൾക്കുള്ള ധൈര്യമാണ്. ഇന്ന് നിങ്ങൾ നടക്കുന്ന അഞ്ച് മിനിറ്റ് നാളെ അടുത്തയാഴ്ച പത്ത് മിനിറ്റ് നടക്കാനുള്ള ഊർജമാണ്. ഈ ചെറിയ ശീലങ്ങൾ കാലക്രമേണ വളർന്ന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വലിയൊരു ശക്തിയായി മാറും.
ഈ യാത്രയിൽ നിങ്ങളുടെ പുരോഗതി രേഖപ്പെടുത്താൻ ഒരു വഴി കണ്ടെത്തുക. ഒരു കലണ്ടറിൽ നിങ്ങൾ ജോലി പൂർത്തിയാക്കിയ ദിവസങ്ങൾ അടയാളപ്പെടുത്തുക. അല്ലെങ്കിൽ ഒരു ചെറിയ ഡയറിയിൽ നിങ്ങളുടെ നേട്ടങ്ങൾ കുറിച്ചുവെക്കുക. ഇന്ന് ഞാൻ ഇത്രയും ചെയ്തു, ഇന്നലെയിൽ നിന്ന് ഈയൊരു മാറ്റം എനിക്കുണ്ടായി. മാസങ്ങൾക്ക് ശേഷം ആ കലണ്ടറിലേക്കോ ഡയറിയിലേക്കോ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ എത്ര ദൂരം മുന്നോട്ട് വന്നിരിക്കുന്നു എന്ന് കാണാൻ കഴിയും. ആ കാഴ്ച നൽകുന്ന ആത്മവിശ്വാസം മറ്റൊന്നും തന്നാൽ കിട്ടില്ല. കാരണം അത് നിങ്ങളുടെ പ്രയത്നത്തിന്റെ, നിങ്ങളുടെ അച്ചടക്കത്തിന്റെ ദൃശ്യമായ തെളിവാണ്. പിന്നെ ചില ദിവസങ്ങൾ പ്രയാസമുള്ളതായിരിക്കും. നിങ്ങൾക്ക് മടി തോന്നും, ക്ഷീണം തോന്നും, എല്ലാം നിർത്തി പഴയപടി ഇരിക്കാൻ തോന്നും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ സ്വയം നിർബന്ധിക്കുക. ഇന്നെനിക്ക് തീരെ വയ്യ, അതുകൊണ്ട് ഒരു മണിക്കൂർ ചെയ്യുന്നതിനു പകരം വെറും അഞ്ചു മിനിറ്റ് ചെയ്യാം. ആ അഞ്ചു മിനിറ്റ് കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് ഒന്നും നേടാൻ കഴിഞ്ഞെന്നു വരില്ല. പക്ഷേ നിങ്ങളൊരു ശീലം തെറ്റിച്ചില്ല എന്നത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ വിജയം. ആ ശീലത്തിന്റെ ചങ്ങല പൊട്ടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചു. മഴയുള്ളതുകൊണ്ട് സ്കൂളിൽ പോകാതിരിക്കുന്ന കുട്ടിയാകരുത് നമ്മൾ. കുടയെടുത്ത് ആ മഴയെ വകവയ്ക്കാതെ മുന്നോട്ടു പോകുന്നവരാകണം. ഒരിക്കൽ ഈ അനുഷ്ഠാനം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായാൽ പിന്നെ നിങ്ങൾക്കതിന് പ്രത്യേക പരിശ്രമം ആവശ്യമില്ല. പല്ലു തേക്കുന്നതുപോലെ, ഭക്ഷണം കഴിക്കുന്നതുപോലെ അതൊരു സ്വാഭാവിക പ്രവൃത്തിയായി മാറും. ആ ദിവസം അത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അസ്വസ്ഥത തോന്നിത്തുടങ്ങും. അതാണ് ശരിയായ വിജയം. അപ്പോൾ നിങ്ങളുടെ സ്വപ്നം നിങ്ങളെ മുന്നോട്ട് നയിച്ചു തുടങ്ങും. നിങ്ങൾ സ്വപ്നത്തിന് പിന്നാലെ ഓടുന്നതിനു പകരം സ്വപ്നം നിങ്ങളുടെ കൂടെ ഓടിത്തുടങ്ങും.
ഈ യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്ക് നടക്കേണ്ടവരല്ല. നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചും സ്വപ്നത്തെക്കുറിച്ചും തുറന്നു പറയാൻ കഴിയുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒന്നോ രണ്ടോ സുഹൃത്തുക്കളെ കൂടെ കൂട്ടുന്നത് വലിയൊരു ശക്തിയാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് ഒളിച്ചുവെക്കാനാണ് ശ്രമിക്കാറ്. എങ്ങാനും നടന്നില്ലെങ്കിൽ നാണക്കേടല്ലേ എന്ന ഭയമാണ് അതിനു പിന്നിൽ. പക്ഷേ ഈ ഭയം നമ്മളെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഭാരം താങ്ങാനാവാതെ തളർന്നു പോകുമ്പോൾ ഒന്ന് താങ്ങാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് അത് നമ്മളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സ്വപ്നത്തിൽ വിശ്വസിക്കുന്ന, നിങ്ങളുടെ വിജയത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുന്ന, നിങ്ങളുടെ വീഴ്ചയിൽ നിങ്ങളെ പരിഹസിക്കാത്ത ഒരാളോട് മനസ്സു തുറക്കുക. അത് നിങ്ങളുടെ ജീവിത പങ്കാളിയാകാം, ഒരടുത്ത സുഹൃത്താകാം, അല്ലെങ്കിൽ ഒരു സഹോദരനാകാം. ഞാൻ ഇങ്ങനെ ഒരു കാര്യം വീണ്ടും തുടങ്ങാൻ പോവുകയാണ്, എനിക്ക് നിന്റെ പിന്തുണ വേണം എന്ന് അവരോട് പറയുക. ഈ തുറന്നു പറച്ചിൽ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, അത് നിങ്ങളുടെ ലക്ഷ്യത്തോട് നിങ്ങൾക്കുള്ള ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കും. മറ്റൊരാളോട് വാക്കുകൊടുത്താൽ അത് പാലിക്കാൻ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കും. രണ്ട്, അത് നിങ്ങൾക്കൊരു വൈകാരികമായ സുരക്ഷാ വലയം തീർക്കും. നിങ്ങൾക്ക് മടി തോന്നുമ്പോൾ ഇന്ന് തുടങ്ങുന്നില്ലേ എന്ന് സ്നേഹത്തോടെ ചോദിക്കാൻ ഒരാളുണ്ടാകും. നിങ്ങൾ തളർന്നിരിക്കുമ്പോൾ സാരമില്ല, നാളെ നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞ് തോളിൽ തട്ടാൻ ഒരാളുണ്ടാകും. നിങ്ങളൊരു ചെറിയ വിജയം നേടുമ്പോൾ നിങ്ങളോടൊപ്പം ആത്മാർത്ഥമായി സന്തോഷിക്കാൻ ഒരാളുണ്ടാകും. ഈ പിന്തുണ ലക്ഷക്കണക്കിന് രൂപയുടെ മൂലധനത്തേക്കാൾ വിലപ്പെട്ടതാണ്.
ഒരു മരം കൊടുങ്കാട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അത് പിഴുതെറിയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഒരു കാട്ടിലെ മരങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവ പരസ്പരം താങ്ങും തണലുമാകും. ഒന്നിന്റെ വേരുകൾ മറ്റൊന്നിന്റെ വേരുകളുമായി പിണഞ്ഞ് മണ്ണിനെ മുറുകെ പിടിക്കും. അവയെ ഒരുമിച്ച് വീഴ്ത്താൻ ഒരു കൊടുങ്കാറ്റിനും കഴിയില്ല. നമ്മുടെ ബന്ധങ്ങളും ഇതുപോലെയാണ്. എന്നാൽ ആരോടാണ് നമ്മളിത് പങ്കുവയ്ക്കുന്നത് എന്ന കാര്യത്തിൽ അതീവ ശ്രദ്ധ വേണം. നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയുന്ന, നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുന്ന, എന്തിലും നെഗറ്റീവ് മാത്രം കാണുന്ന ആളുകളിൽ നിന്ന് ഈ യാത്രയിൽ അകലം പാലിക്കുക. അവർ സ്നേഹത്തോടെയായിരിക്കും പറയുന്നത്, ഇതൊക്കെ നിനക്ക് പറ്റിയ പണിയാണോ, വെറുതെ സമയം കളയണോ എന്ന്. പക്ഷേ ആ വാക്കുകൾക്കുള്ളിലെ വിഷം നിങ്ങളുടെ സ്വപ്നത്തിന്റെ വേരുകളെ പതിയെ പതിയെ നശിപ്പിക്കും. തിരിച്ചറിയുക, ആരാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വെള്ളവും വളവും നൽകുന്നത്, ആരാണ് ആ വേരുകളിൽ വിഷം കലർത്തുന്നത് എന്ന്. താറാവിൻ കൂട്ടത്തിൽ വളരുന്ന ഒരു രാജഹംസത്തെ പോലെയാണ് നിങ്ങൾ. നിങ്ങളുടെ ചിറകുകളുടെ ശക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് സംശയം തോന്നും. കാരണം നിങ്ങൾ കാണുന്ന മറ്റുള്ളവർക്കൊന്നും അത്രയും ഉയരത്തിൽ പറക്കാൻ കഴിയുന്നില്ല. എന്നാൽ നിങ്ങളൊരു രാജഹംസത്തെ കണ്ടുമുട്ടുമ്പോൾ ആകാശത്തിന്റെ അനന്തമായ സാധ്യതകളെക്കുറിച്ച് അവൻ നിങ്ങളോട് പറയും, പറക്കാനുള്ള ധൈര്യം നൽകും. അങ്ങനെയുള്ള രാജഹംസങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടെത്തുക. ചിലപ്പോൾ അങ്ങനെയൊരാളെ യഥാർത്ഥ ജീവിതത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞെന്നു വരില്ല. എങ്കിൽ പുസ്തകങ്ങളിൽ നിന്നും പ്രഭാഷണങ്ങളിൽ നിന്നും ചരിത്രത്തിൽ നിന്നും അങ്ങനെയുള്ള കൂട്ടുകാരെ കണ്ടെത്തുക. നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അതേ പാതയിലൂടെ മുൻപ് സഞ്ചരിച്ച് വിജയിച്ചവരുടെ ജീവിത കഥകൾ വായിക്കുക. അവർ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചും അവരതിനെ അതിജീവിച്ച വഴികളെക്കുറിച്ചും പഠിക്കുക. അവരുടെ വാക്കുകൾ നിങ്ങൾക്ക് വഴികാട്ടിയാകും. അവരുടെ ജീവിതം നിങ്ങൾക്ക് പ്രചോദനമാകും. തോമസ് ആൽവ എഡിസണും എ പി ജെ അബ്ദുൽ കലാമും ജെ കെ റൗളിങ്ങും നിങ്ങളുടെ കൂട്ടുകാരാകുന്ന നിമിഷങ്ങൾ. ആ നിമിഷങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ചരിത്രത്തിലെ ഏറ്റവും വലിയ പോരാളികളുടെ ഒരു സൈന്യം തന്നെ നിങ്ങളുടെ പിന്നിലുണ്ട്.
ഇപ്പോൾ നിങ്ങൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുന്നു. ചെറിയ ചുവടുകൾ വെച്ച് ഒരു ശീലം രൂപപ്പെടുത്തി നല്ല സൗഹൃദങ്ങളുടെ പിന്തുണയോടെ നിങ്ങൾ മുന്നോട്ടു പോവുകയാണ്. പക്ഷേ ഈ യാത്രയുടെ ലക്ഷ്യമെന്താണ്? അത് കേവലം പാതിയിൽ നിർത്തിയ എന്തോ ഒന്ന് പൂർത്തിയാക്കുക എന്നത് മാത്രമാണോ? അല്ല, ഈ യാത്ര അതിനേക്കാൾ വലുതാണ്. ഇത് നിങ്ങളെ തന്നെ വീണ്ടെടുക്കാനുള്ള ഒരു യാത്രയാണ്. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ശക്തിയെ, ആ കഴിവിനെ, ആ ആത്മവിശ്വാസത്തെ തൊട്ടുണർത്താനുള്ള ഒരു യാത്രയാണ്. നിങ്ങൾ ആ പുസ്തകം എഴുതി പൂർത്തിയാക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരൻ നിങ്ങളാകണമെന്നില്ല. പക്ഷേ ഒരു ലക്ഷ്യമേറ്റെടുത്ത് അത് പൂർത്തിയാക്കാൻ കഴിവുള്ള ഒരാളായി നിങ്ങൾ മാറും. ആ ആത്മവിശ്വാസം നിങ്ങളുടെ ജീവിതത്തിന്റെ മറ്റെല്ലാ മേഖലകളിലും പ്രകാശിക്കും.
നിങ്ങൾ ആ ഓട്ടം പൂർത്തിയാക്കുമ്പോൾ ഒളിമ്പിക്സിൽ മെഡൽ നേടണമെന്നില്ല. പക്ഷേ സ്വന്തം ശരീരത്തിന്റെ പരിമിതികളെ വെല്ലുവിളിക്കാൻ ധൈര്യമുള്ള, അച്ചടക്കമുള്ള ഒരാളായി നിങ്ങൾ മാറും. ആ ഊർജം നിങ്ങളുടെ ഓരോ ദിവസത്തെയും കൂടുതൽ സജീവമാക്കും. ഈ പുതിയ തുടക്കം നിങ്ങളുടെ ഭൂതകാലത്തിലെ ഒരു തെറ്റുതിരുത്തൽ മാത്രമല്ല, ഇത് നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു പ്രഖ്യാപനമാണ്. എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല എന്ന് വിശ്വസിച്ചിരുന്ന പഴയ നിങ്ങളോടുള്ള ഒരു വിട പറയിസലാണ്. എന്നെക്കൊണ്ട് എന്തും സാധിക്കും എന്ന് വിശ്വസിക്കുന്ന പുതിയ നിങ്ങൾക്കുള്ള ഒരു സ്വാഗതമാണ്. ഒരിക്കൽ ഒരു കല്ലൊരു ശില്പിയോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ അടിച്ചു വേദനിപ്പിക്കുന്നത്? ശില്പി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് നിന്റെ ഉള്ളിൽ മനോഹരമായ ഒരു രൂപം കാണാൻ കഴിയുന്നുണ്ട്. ആ രൂപത്തിന് ആവശ്യമില്ലാത്ത ഭാഗങ്ങളാണ് ഞാൻ അടർത്തിക്കളയുന്നത്. കുറച്ചുകൂടി ക്ഷമിക്കൂ, ഈ വേദന മാറുമ്പോൾ എല്ലാവരും ആരാധിക്കുന്ന ഒരു ശില്പമായി നീ മാറും. ജീവിതം നമുക്ക് നൽകുന്ന തിരിച്ചടികളും പരാജയങ്ങളും ഇടവേളകളും ആ ശില്പിയുടെ ഉളിയുടെ പ്രഹരങ്ങൾ പോലെയാണ്. അത് നമ്മളെ വേദനിപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിലെ ഏറ്റവും മികച്ച രൂപത്തെ പുറത്തുകൊണ്ടുവരാനാണ്. ആ വേദനയിൽ തളർന്നുപോയാൽ നമ്മൾ വെറുമൊരു കല്ലായി ബാക്കിയാവും. ആ വേദനയെ അതിജീവിച്ചാൽ കാലത്തെ അതിജീവിക്കുന്ന ഒരു ശില്പമായി നമ്മൾ മാറും. പാതിയിൽ നിർത്തിയെടുത്തു നിന്ന് വീണ്ടും തുടങ്ങാനുള്ള നിങ്ങളുടെ ഈ തീരുമാനം ആ വേദനയെ അതിജീവിക്കാനുള്ള നിങ്ങളുടെ തീരുമാനമാണ്. ആ കല്ലിൽ നിന്ന് ശില്പത്തിലേക്കുള്ള നിങ്ങളുടെ പരിണാമത്തിന്റെ തുടക്കമാണ്. അതുകൊണ്ട് എന്റെ പ്രിയ സുഹൃത്തെ, ആ പഴയ ഡയറി തുറക്കുക, ആ പൊടി പിടിച്ച ഗിറ്റാർ കയ്യിലെടുക്കുക, ആ ക്യാൻവാസിന് മുന്നിൽ വന്നിരിക്കുക. നിങ്ങളുടെ സ്വപ്നം നിങ്ങളെ കാത്തിരിക്കുകയാണ്. അത് ക്ഷമയോടെ, പ്രതീക്ഷയോടെ നിങ്ങളെ തന്നെ നോക്കിയിരിക്കുകയാണ്. എപ്പോഴാണ് നീ വരുന്നത് എന്ന് മൗനമായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോട് പറയുക, ഞാനിതാ വന്നിരിക്കുന്നു, നമുക്ക് വീണ്ടും തുടങ്ങാം. ഇത്തവണ അവസാനിക്കാനല്ല, വിജയിക്കാൻ വേണ്ടി മാത്രം. ഈ യാത്രയിൽ നിങ്ങൾ തനിച്ചല്ല. നിങ്ങളുടെ കൂടെ പാതി വഴിയിൽ നിന്ന് വീണ്ടും തുടങ്ങിയ ചരിത്രത്തിലും വർത്തമാനത്തിലുമുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനകളുണ്ട്, അവരുടെ ഊർജമുണ്ട്. ഓരോ ചുവടും ധൈര്യപൂർവ്വം മുന്നോട്ട് വെക്കുക. ഓരോ ദിവസവും ഒരു പുതിയ തുടക്കമാണ്. ഓരോ നിമിഷവും ഒരു പുതിയ സാധ്യതയാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിലൊരു ചെറിയ തിരുനാളമെങ്കിലും കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ യാത്രയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാകും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ചിന്തകളും തീരുമാനങ്ങളും താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. പാതി വഴിയിൽ നിന്ന് വീണ്ടും തുടങ്ങാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപക്ഷേ നിങ്ങളുടെ ഒരു ഷെയർ അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമായേക്കാം. ഓർക്കുക, ഏറ്റവും വലിയ കൊടുങ്കാറ്റിന് ശേഷമാണ് ഏറ്റവും മനോഹരമായ മഴവില്ല് വിരിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ മഴവില്ല് വിരിയാൻ സമയമായിരിക്കുന്നു. നന്ദി.